vitiligo ഉള്ള ഒരാൾ ആരും അങ്ങനെ പിടിച്ച് കണ്ടില്ല ഞാനപ്പോൾ അതൊരു സ്പെഷ്യലായിട്ട് തോന്നി.
സസ്പെൻസാണ്.
ഇലക്ട്രോണിക്കലി മ്യൂസിക് ഡയറക്ടർ സ്റ്റെഫിൻ, അതാണ് പുള്ളിക്കാരൻ്റെ ഒറിജിനൽ നെയിം.
അതെ,
ഇലക്ട്രോണിക്കലി വന്നതിന് ശേഷം നമ്മൾ കാണുന്ന പരിപാടി അതിൻ്റെ അപ്പുറത്തേക്കാണ് പരിപാടി കൊണ്ടുപോയേക്കണത്. ആ പിന്നെ അത് മമ്മൂക്കയുടെ ഭയങ്കര കരുത്ത ആരാധകനായിരുന്നു.
ഉണ്ടായിരുന്നു.
എനിക്ക് ഏറ്റവും ഭാഗ്യമായിട്ട് കരുതുന്ന വെച്ചാൽ ഭ്രമയുഗം പോലത്തെ ഒരു പടത്തിൽ എനിക്ക് മമ്മൂക്കയുടെ കൂടെ അത്രയും ലെങ്തി ആയിട്ടുള്ള സ്ക്രീൻ സ്പേസും കൾട്ടായിട്ട് അല്ലെങ്കിൽ ഒരു ക്ലാസിക് ആയിട്ടുള്ള ഒരു പടത്തിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടത്തിലും അഭിനയിക്കാൻ പറ്റി.
ഈക്വൽ. സത്യം.
സിനിമയിലേക്ക് തിരിഞ്ഞ് തന്നെയാണ് Thalavara.
പറയൂ.
ഭയങ്കര ഇൻവെർട്ടറാ.
ഷയ്യാണ്.
ഈ ക്യാരക്ടറിന്റെ ലൈഫ് കൊണ്ടുപോണത് ഈ ക്യാരക്ടർ ആക്കണത് ആ പാറ്റേൺസ് ആണ്.
ഈ തലവര എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണല്ലോ. ഈ തലവര മാറിയത് അല്ലെങ്കിൽ എൻ്റെ തലവര എങ്ങനെയായി പോയി എന്ന് പറഞ്ഞു നെഗറ്റീവായിട്ടും, എന്നാൽ എൻ്റെ തലവര മാറി എന്ന് പോസിറ്റീവായിട്ടും പറഞ്ഞ സംഭവങ്ങൾ എന്തായിരിക്കും ലൈഫിൽ?
പോസിറ്റീവായിട്ട് പറവാ,
ആ, ഇയാളുടെ.
Thalavara മാറ്റിയത് I think പോസിറ്റീവായിട്ട് എൻ്റെ ഫസ്റ്റ് ഫോട്ടോഷൂട്ട് കാരണം എനിക്ക് ഫസ്റ്റ് ഓഡിഷൻ കിട്ടിയത്, അപ്പോൾ അതായിരിക്കും. നെഗറ്റീവായിട്ട് ഞാൻ പുതിയതായിട്ടാണ് റണ്ണിങ് തുടങ്ങി ട്രെഡ്മില്ലോടി എൻ്റെ ACL inflame ആയി.
ഓക്കെ, ശരി.
അതായിരിക്കും.
ഇവിടെയോ?
എൻ്റെ തലവര മാറ്റിയത് സിനിമകൾ തന്നെയാണ്. സിനിമ ചെയ്യാൻ ഞാൻ എടുക്കുന്നൊരു ഡിസിഷനാണ് എൻ്റെ തലവര മാറ്റിയത്. നെഗറ്റീവായിട്ട് എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒന്നും ഓർമ്മ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ഓക്കെ, ശരി. അപ്പുന്റെ
സിനിമയിലേക്ക് തിരിഞ്ഞ് തന്നെയാണ് Thalavara.
പറയൂ.
ഭയങ്കര ഇൻവെർട്ടറാ.
ഷയ്യാണ്. ഇൻവെർട്ടർ ആണല്ലേ?
അതെ, ഞാൻ
അടിപൊളിയായി.
ഇൻവെർട്ടർ ഒന്ന് ഓണാക്കി വെക്കണം. പറയൂ.
ഒന്നുമില്ല, അത് എന്റെ പൊന്നോ, ഒരു ഷോട്ടില് അപ്പുനെ പിടിച്ചിരുത്തി എൻ്റെ കൂടെ നിൽക്കാനായിട്ട് എന്ത് ചെയ്തിട്ട് ക്യാമറക്ക് ഫേവർ ആവണില്ല.
ഞങ്ങളുടെ മെയിൻ ടാർഗറ്റ് ഇന്ന് അപ്പു ആണെന്നാണ്.
ഞാൻ ഇങ്ങനെയാണെങ്കിൽ അവൻ അങ്ങോട്ട് നോക്കി നിൽക്കണം.
ഓക്കെ,
അത്ര ഷൈയാണ്, അതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കണ്ട. ആ
അല്ല എന്നാലും പറയൂ, ഇതോടുകൂടിയിട്ട് ആ ഷൈനസ് അങ്ങോട്ട് മാറട്ടെ.
അല്ല,
Thalavara മാറ്റിയത് എന്തായാലും സിനിമ തന്നെയാണ്.
സിനിമയാണ്.
സിനിമ നെഗറ്റീവായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ നെഗറ്റീവായിട്ട് ഇപ്പൊ ഞാനൊരു പടം ചെയ്യാൻ വേണ്ടി പറയാം, ചെയ്യാന്ന് പറയുന്ന ആളെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്,
നെഗറ്റീവായിട്ട് ഒരു
അതാണ്.
അതായിരിക്കും
അല്ല, അത് വേറൊരു ഇതല്ല, അത് ചെയ്യും.
അതെന്തായാലും ചെയ്യും.
ഓക്കെ, വരട്ടെ. നല്ല, അതും നന്നായിട്ട് തലവര തെളിയുന്ന ചിത്രമായിട്ട് മാറട്ടെ അല്ലേ?
അതെ, thank you.
ശരി. ഇപ്പൊ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നായകനാണ് തലവരയിലേത്. അപ്പം എങ്ങനെയായിരുന്നു അർജുൻ ഈ ഒരു ക്യാരക്ടറിനെ സമീപിക്കുന്നത്? എന്തൊക്കെയായിരുന്നു ഒരു മുന്നൊരുക്കങ്ങൾ?
മുന്നൊരുക്കമൊന്നുമില്ല, ജസ്റ്റ് അഖില് പറയുന്ന പരിപാടി ചെയ്യാന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഞാനൊരു പടം ചെയ്യുമ്പോൾ എപ്പോഴും ഡയറക്ടർ ഓറിയന്റഡ് ആക്ടറായി ചെയ്യാനാണ് ഏറ്റവും എനിക്ക് കംഫർട്ട്. കാരണം എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് ഇങ്ങനെയാണ്, ചിലപ്പോൾ ഓരോ ഡയറക്ടേഴ്സിനും ഒരു പെർസ്പെക്റ്റീവ് ഉണ്ട് ആ ക്യാരക്ടർ അങ്ങനെ ഇരിക്കും എന്നുള്ളത്. അപ്പോൾ നമ്മൾ കൂടുതൽ ജഡ്ജ് ചെയ്ത് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ റെഫറൻസ് എടുക്കണം അങ്ങനത്തെ കഥാപാത്രങ്ങളാണെങ്കിൽ.
മനസ്സിലായി.
ഇപ്പം അഖില് ഒരു പരിപാടി പറഞ്ഞാൽ ആ ക്യാരക്ടർ ഞാൻ ലാസ്റ്റ് ചെയ്ത പടത്തിലേക്ക് മാറി നിൽക്കും ചിലപ്പോൾ. കാരണം രണ്ടും രണ്ട് ഡയറക്ടേഴ്സാണ്, അവരുടെ പെർസ്പെക്റ്റീവ് വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞാൻ മൊത്തം അഖിലിന് വിട്ടുകൊടുത്തിട്ട്, അപ്പം അഖിലിന് ക്ലാരിറ്റി ഉണ്ട് ഇതിനെപ്പറ്റി.
ഓക്കെ,
ഇതിൻ്റെ ഈ തലവര എന്ന് പറഞ്ഞ സിനിമയുടെ ഹീറോ സ്റ്റോറിയാണ്, അതിൻ്റെ സ്ക്രിപ്റ്റാണ്, അതിൻ്റെ വേ ഓഫ് നറേഷനാണ്. അപ്പോൾ അതിൽ ജസ്റ്റ് ആ ഒരു ക്യാരക്ടറായിട്ട് നിന്ന് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട.
മതി. എങ്കിലും അഖിൽ ഒരു കഥയായിട്ട് പറഞ്ഞപ്പോ അഖിലുണ്ടായിരുന്നു ട്രസ്റ്റ് എന്തായിരുന്നു?
ആ കഥയുടെ സ്റ്റോറിയാണ്. പിന്നെ അഖിൽ ഈ പടം ചെയ്യുക, അഖിലിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടല്ലേ പടത്തിനെ പറ്റി, അഖിലിൻ്റെ വിഷൻ, അതൊക്കെയാണ് അഖിലിൻ്റെ.
ട്രസ്റ്റ് ഉണ്ടായിരുന്നത്. ഓക്കെ, അഖിലിനെ എങ്ങനെയായിരുന്നു അർജുനെ ഇതിലെ നായകനായിട്ട് കണ്ടെത്തിയത്?
ഞാൻ ബേസിക്കലി എന്താണ് എൻ്റെ ഷെബിനിക്കാണ് അർജുനെ പറ്റി പറയുന്നത്. ഞാൻ അർജുനൻ്റെ കഥ പറയാൻ പോയി. ഞാനെപ്പോഴും വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എഴുതുമ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടറിനെ, I mean ഇന്നൊരു ആർട്ടിസ്റ്റ് ചെയ്യണം എന്നുള്ള ഫിക്സ് ചെയ്തിട്ടല്ല നമ്മൾ വർക്ക് ചെയ്യുക. പക്ഷെ കഥ പറയാൻ പോകുമ്പോൾ ഇവർ നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്നുണ്ടല്ലോ, അപ്പം നമ്മൾ അവരിനെ വെച്ചിട്ട് കഥ പറയുന്നതിനൊപ്പം നമ്മൾ ആലോചിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ആലോചിച്ച് പോയി കഥ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഹാപ്പി ആയിരുന്നു, എനിക്ക് ഓക്കെ ആയിരുന്നു. അർജുൻ അത് സെറ്റാണെന്ന് എനിക്ക് തോന്നി.
സെറ്റ്.
അർജുനും ആ വൈബ് ഉണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് നറേഷൻ തന്നെ ഒരു വൈബ് നമുക്ക് കിട്ടും.
ഓക്കെ,
ആ വൈബ് പോസിറ്റീവായിരുന്നു, അങ്ങനെ ഫിക്സ് ചെയ്തത്.
നിങ്ങളുടെ ഒരു അസോസിയേഷൻ സംഭവിക്കും
അല്ല, കാരണം എന്താ പറയുക, നമ്മൾ ഓരോ കഥ കേൾക്കുമ്പോൾ എപ്പോഴും നമുക്കറിയാം, ഓ നെക്സ്റ്റ് ഇതായിരിക്കും, നെക്സ്റ്റ് ഇതായിരിക്കും. പക്ഷെ ഈ കഥ കേൾക്കുമ്പോൾ ആ പരിപാടിയല്ല, അടുത്തത് വേറെ തന്നെ പരിപാടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണത്.
എക്സൈറ്റിംഗ് ആണ്.
തീർച്ചയായിട്ടും. അപ്പം നമ്മളത് ഓക്കെ, പടം ചെയ്യണം, ഈ പടം എന്തായാലും ഒരു ഭാഗമാവണം എന്നുള്ളൊരു തോന്നൽ കഥ കേട്ടപ്പോൾ തന്നെ കിട്ടി.
ഓക്കെ, ശരി. നിങ്ങളുടെ ഒരു അസോസിയേഷൻ സംഭവിക്കുന്നത്
ഞാൻ ഐലൻഡ് അസിസ്റ്റൻ്റ് ആയിരുന്നു നേരത്തെ. ഐലാൻഡ് ഫ്രീഡം ഫൈറ്റിൽ ഗീതു അഞ്ചിണ്ടെന്ന് പറഞ്ഞ സെക്ഷനിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അന്നോട്ട് ഐലൻഡ് കൂടെ ഉണ്ട്. ഞങ്ങൾ സ്ക്രിപ്റ്റ് എഴുതാനായിട്ട് ആക്ച്വലി ഈ സ്ക്രിപ്റ്റാണ് ഞങ്ങൾ ഫസ്റ്റ് വർക്ക് ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നത് ഒരുമിച്ച്. അതൊരു 3 വർഷമായിട്ട് ഇപ്പോൾ ഐലൻഡോടെ ഉണ്ട് ഈ സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായിട്ട്.
അങ്ങനെ
ഭയങ്കര പാവടോ, വെറുതെ ഇതാക്കണ്ട, സൈഡാക്കല്ലേ.
വെച്ചോളാം. ഞാൻ ഭയങ്കര പോസിറ്റീവായിട്ടാ ചോദിക്കുന്നേ.
അല്ല, എനിക്ക് പ്രശ്നമില്ല.
എങ്ങനെ ചോദിക്കട്ടെ, റൈറ്റർ ആണല്ലോ. അപ്പൊ അർജുനും ഇപ്പം ഇവരൊക്കെ കൂടെ ഇതിലേക്ക് ഒരു കാസ്റ്റിലേക്ക് വന്ന സമയത്ത് തോന്നിയ ഏറ്റവും വലിയ സന്തോഷം വേണ്ട, അർജുൻ അഭിനയിച്ച് കണ്ടപ്പോ ഉള്ള തോന്നിയൊരു സന്തോഷം എങ്ങനെയായിരുന്നു പറയും?
അതെ, അർജുൻ പേഴ്സണലി എനിക്ക് അർജുൻ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും എനിക്ക് ഭയങ്കര വർക്കൗട്ട്. ഞങ്ങൾ ആക്ച്വലി ഇനിഷ്യലി വേറൊരു ആക്ടറാണ് ഇതിന് മനസ്സിൽ കണ്ടിരുന്നത്, ഇതിൻ്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് ഒക്കെ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ആ ആക്ടറിനോട് ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നതാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് അർജുൻ വരുന്നത്. പക്ഷെ അപ്പോൾ എനിക്ക് തന്നെ ഒരു തോട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ആക്ടർ ആയിരിക്കില്ല ബെറ്റർ. പക്ഷേ ഹോണസ്റ്റ്ലി പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ ഭയങ്കരമായിട്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് അർജുൻ്റെ ഈ പടത്തിൽ ഇപ്പോഴത്തെ പെർഫോമൻസ്.
ഓക്കെ, സംവിധായകനോ?
പിന്നെ തീർച്ചയായിട്ടും 100%. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് പുള്ളിക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്, പുള്ളി അതിനനുസരിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്.
അത് പ്രത്യക്ഷത്തിൽ നമുക്കത് മനസ്സിലാവില്ല പുള്ളി വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ പുള്ളി അതിനു വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. പുള്ളി ഏത് മീറ്ററൊക്കെയാണ് പോകുന്നത് നമുക്ക് മനസ്സിലാവും. അതൊന്നും ഇമ്പ്രവൈസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഷോട്ട് എടുത്തിട്ട് അടുത്തൊരു ഷോട്ട് പോകുമ്പോൾ പുള്ളി അതിനെന്തെങ്കിലും ഇമ്പ്രവൈസ് ചെയ്യാൻ നോക്കും.
മനസ്സിലായി.
അല്ലെങ്കിൽ കീപ്പ് ചെയ്യേണ്ട കാര്യമാണെങ്കിൽ അത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകും. ഡബിലാണെങ്കിലും അത് പിടിക്കുന്നുണ്ട്. നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് ഇതിൽ.
ഓക്കെ.
അർജുൻ ഇന്നാണ് ഈ പരിപാടിയിൽ. അത് അഭിനയത്തിൻ്റെ സമയം മാത്രമല്ല, ഞാൻ അർജുനെ മാത്രമല്ല പറയുന്നത്, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളും ബാക്കിയുള്ള ടെക്നീഷ്യന്മാരും ഇതിൽ ഇന്ന. ഇതിൻ്റെ ഓരോ ടൈമിലും അവർ ചോദിക്കുന്നുണ്ട് എന്തായി, നമുക്ക് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാന്നുള്ള ഇൻപുട്ട് വരുന്നുണ്ട്.
ഓക്കെ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
രേവതി തമിഴിലായിരുന്നു, അപ്പം മലയാളത്തിലേക്ക് ഡെബ്യൂ ആണ്.
ആ ആ
അപ്പം രേവതിയിലേക്ക് എത്തിച്ചേർന്നത്
രേവതി ആക്ച്വലി നമുക്കൊരു കാസ്റ്റിംഗ് കോൾ, നമ്മളൊരു കാസ്റ്റിംഗ് കോൾ വിട്ടിരുന്നു. അപ്പോൾ രേവതി കാസ്റ്റിംഗ് കോൾ അയച്ചു. ആക്ച്വലി ഞങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല രേവതിയുടെ കാസ്റ്റിംഗ് കോള്. കാരണം അതെന്തോ വേറെ എനിക്ക് തോന്നുന്നു വാട്സപ്പിൽ എന്തോ വന്ന് മെസ്സേജസ് എന്തൊക്കെയായി അങ്ങനെ എന്തോ പറ്റിയത് തോന്നുന്നു. പിന്നെ നമ്മൾ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് വന്നിട്ട് സമയത്ത് നമുക്ക് കാസ്റ്റിങ്സ് ഒന്നും ഓക്കെ വരാതായ സമയത്ത് പിന്നെയും റിവൈസ് ചെയ്തപ്പോഴാണ് രേവതിനെ കിട്ടുന്നത്. അങ്ങനെ രേവതിനെ നമ്മളിങ്ങോട്ട് വിളിച്ചു, ഫേസ് ടു ഫേസ് ഓഡിഷൻ ചെയ്തു. ചെയ്തതിന് ശേഷമാണ് രേവതി ഇതിലേക്ക് ഇന്നാവുന്നത്.
ഇന്നായത്. ഒറ്റ പാട്ടിലൂടെ ഒരു ട്രെൻഡിങ് ആയിക്കാണ്, ഒരു ചെറിയൊരു ക്രഷൊക്കെ ആൾക്കാർക്ക് തോന്നി തുടങ്ങിയത്. ഞാൻ ഈ പാട്ട് ശ്രദ്ധിച്ചത് ഫസ്റ്റ് ഞാൻ നമ്മുടെ കൂട്ടത്തിലുള്ള സഹപ്രവർത്തകൻ പറഞ്ഞിട്ടാണ്. അദ്ദേഹത്തിന് ഒരു ക്രഷ് അടിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്, ഒരു മലർ മിസ് സംഭവം തോന്നി എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പം ആ ഒരു റെസ്പോൺസിന് അതിവിടെ ഇല്ല.
ഒരു സെക്കൻഡ്, ആരാണവൻ?
കുറച്ച് മുന്നേ വരെ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇവിടെ ഇല്ല.
നന്നായി.
അതെ. അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്, അതാരപ്പാന്ന് നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു ആ പാട്ടും അതിലത്തെ ചില ചില എന്താ പറയുക നോട്ടങ്ങളും മറ്റുമൊക്കെ. അപ്പം എങ്ങനെയായിരുന്നു ആ കഥാപാത്രത്തിനെ ഉൾക്കൊണ്ടുണ്ടായിരുന്നത്? അതുപോലെ തന്നെ എന്തായിരുന്നു കിട്ടിയിരുന്ന ഈ റെസ്പോൺസ്, എന്നെ എങ്ങനെ കാണുന്നത്?
ആക്ച്വലി ഈ റെസ്പോൺസിന് ഫുൾ ക്രെഡിറ്റ് ഞാൻ ഇവർക്കാണ് കൊടുക്കുന്നത്. കാരണം അവരുടെ വിഷനാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഒബ്വിയസ്ലി ഞാൻ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, ഇല്ലെന്നല്ല, ബട്ട് ആ ഫീൽ കൊണ്ടുവരാനും ആ മൂഡ് പിടിക്കാനും ഇവർ പറയുന്ന ഇൻപുട്ട് വെച്ചിട്ടാണ് ഞാൻ എല്ലാം ചെയ്തിരിക്കുന്നത്. അവരുടെ ക്രിയേറ്റീവ് എബിലിറ്റീസ് ആണ് ആ പാട്ടിൽ കാണാൻ പറ്റുന്നത്. സോ ഇപ്പം ആ മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നതും ഇവർ തന്നെയാണ്. സോ അതിൻ്റെ ക്രെഡിറ്റ് ഫുൾ ഇവർക്കാണ്.
അതെ.
അതിൽ ഞാനൊരു ഭാഗം എന്ന് മാത്രമേ ഉള്ളൂ. ക്യാരക്ടർ ഭയങ്കര എനിക്ക് റിലേറ്റബിൾ ആയിരുന്നു. സോ എനിക്ക് പ്രത്യേകിച്ച് എഫേർട്ട് ഇടേണ്ടി വന്നില്ല. ഞാൻ മലയാളിയാണ്, പക്ഷെ ഞാൻ താമസിക്കുന്നത് ചെന്നൈയിലാണ്. അതേപോലെ സന്ധ്യ ഹാഫ് മലയാളിയാണ് ആണ്, ബട്ട് തമിഴ് സ്പീക്കിംഗ് ആണ്.
ഓക്കെ. ആ.
Tamil speaking in living in Palakkad. അവർ മൊത്തത്തിൽ മലയാളമാണ് മോസ്റ്റ്ലി മലയാളമാണ് സംസാരിക്കുന്നത്. സോ അങ്ങനത്തെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര റിലേറ്റബിൾ ആയിട്ട് തോന്നി. കുറേ കാര്യങ്ങൾ സന്ധ്യ ചെയ്യുന്നതും സന്ധ്യയുടെ സ്റ്റോറി പോകുന്ന രീതിയും ഒക്കെ ഭയങ്കര എനിക്ക് പേഴ്സണലി റിലേറ്റബിൾ ആയിരുന്നു. ആൻഡ് പ്ലസ് അതിന് ഉപരി അഖിലായാലും അപ്പു ആയാലും എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഭയങ്കര ഇൻറ്റൻസ് ആയിട്ട് അവർ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഒരു കാര്യത്തിന് നമ്മൾക്ക് ചിന്തിക്കേണ്ടി വരില്ല. എക്സാക്ട്ലി എന്തുകൊണ്ടാണ് സന്ധ്യ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, സന്ധ്യ ഇങ്ങനെ സംസാരിക്കുന്നത്, എല്ലാം ഭയങ്കര പ്രീ പ്ലാൻഡ് ആയിരുന്നു.
ഓ.
എനിക്ക് വെറുതെ ആ സ്ക്രിപ്റ്റ് ഇങ്ങ് വായിച്ചിട്ട് സെറ്റിലോട്ട് പോയാൽ മതിയായിരുന്നു. സോ അങ്ങനെയായിരുന്നു.
ഓക്കെ. കോസ്റ്റാറിന്
ഓ, വെരി വെരി ചിൽ. അതായത് എനിക്ക് എന്താന്ന് വെച്ചാൽ ആസ് മച്ച് ആസ് ഞാൻ സന്ധ്യയിൽ റിലേറ്റബിൾ ആയത് പോലെ അർജുൻ ഭയങ്കര ക്യാരക്ടറിൽ ഇൻവോൾവ് ആയിരുന്നു. സോ എനിക്ക് ഭയങ്കര ആ സ്പേസ് ഉണ്ടായിരുന്നു പെർഫോം ചെയ്യാനായാലും മിസ്റ്റേക്സ് ആണെങ്കിൽ മിസ്റ്റേക്സ് ചെയ്യാനും. ഇപ്പം ഞാൻ കുറേ റീടേക്ക് പോയാലും എനിക്ക് അർജുൻ എന്ത് വിചാരിക്കും എന്നുള്ള ടെൻഷൻ ആൾ ഒരിക്കലും കാണിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരു സ്പേസ് എനിക്കുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര ഈസി ആയിരുന്നു, എനിക്ക് സംസാരിക്കാനും വളരെ ഈസി ആയിരുന്നു. സോ ഭയങ്കര ചില്ലായിരുന്നു.
അടിപൊളിയായിരുന്നു.
അതെ, അടിപൊളിയായിരുന്നു.
ശരി, അർജുൻ
ആൻഡ് ഭയങ്കര എനർജിയാണ് അർജുന്. അർജുൻ സെറ്റി വന്നാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും അർജുൻ വന്നിട്ടുണ്ടെന്ന്. സോ അതെ അതെ.
ചാടി ചാടി നിൽക്കുന്ന ആളാണോ? ശരി, അർജുൻ പറയൂ, ഒരു പ്രത്യേകതകളുള്ള നായകനാണ് വിറ്റിൽഗോ, അങ്ങനെ തന്നെയല്ലേ അതിനെ പറയുക?
വിറ്റിലിഗോ
അപ്പം അതിലൊരു നായകനാണ്. അപ്പം എന്തായിരുന്നു അർജുൻ്റെ ഒരു ചലഞ്ച് എന്ന് പറയുന്നായിരുന്നു?
ചലഞ്ച് ബേസിക്കലി എനിക്ക് മാത്രമല്ല എല്ലാവർക്കും കൂടെ ചലഞ്ചാണ്. മേക്കപ്പ് പ്രോപ്പറായിട്ട് പിടിക്കുക എന്നുള്ള സാധനമായിരുന്നു.
ഞാൻ പറയാൻ ചോദിക്കുക, കറക്റ്റ് ആയിട്ട് പറഞ്ഞല്ലേ?
കാരണം അതാണ് ഇതിന്റെ ലൈഫ്. ഈ ക്യാരക്ടറിന്റെ ലൈഫ് കൊണ്ടുപോകുന്നത്, ഈ ക്യാരക്ടർ ക്യാരക്ടർ ആക്കണത് ആ പാറ്റേൺസ് ആണ്. അപ്പൊ ബാക്കി പിന്നെ അതിന്റെ കൂടെ അങ്ങ് ചെയ്ത് ഒഴുക്കിയിട്ട് ഇപ്പൊ അങ്ങ് പോയാൽ മതി നമുക്ക്. അല്ലാണ്ട് ഇത് കറക്റ്റ് പിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ടാസ്ക് ആയിട്ട് നമുക്ക് വന്നിരുന്നത്. കാരണം മറ്റേ എക്സ്റ്റീരിയർ ഷൂട്ട് ചെയ്ത് നമ്മൾ അടുത്ത ചിലപ്പോൾ ഷിഫ്റ്റ് ചെയ്ത് ഇന്റീരിയറിലേക്ക് പോകുമ്പോൾ ലൈറ്റപ്പിൽ സാധനം മൊത്തം കളർ ടോൺ മാറും.
മാറും.
അപ്പൊ അത് മാച്ച് ചെയ്യുക. ഇത് ആൽക്കഹോൾ ബേസ്ഡ് മേക്കപ്പ് ആയതുകൊണ്ട് അതിന്റെ മേളിൽ നമ്മൾ ടച്ച് ചെയ്യുന്നതോറും അത് മറ്റിങ്ങനെ കീറി കീറി വരും.
ഓ
അപ്പൊ അങ്ങനത്തെ കുറേ ടൈം കൺസ്യൂം ചെയ്യുന്ന ഭാഗങ്ങൾ ഇതൊക്കെ ആയിരുന്നു കൂടുതലും.
ഓക്കെ
അപ്പൊ അതായിരുന്നു ചലഞ്ചിങ്. പിന്നെ അഖിൽ എനിക്ക് ഡൗട്ട് ഉണ്ടായത് മാത്രമല്ല ചോദിച്ചത്, മച്ചാനെ പുള്ളിക്ക് ഇൻസെക്യൂർഡ് ആണോ അല്ലെങ്കിൽ പുള്ളി ഹാപ്പി ആണോ? അപ്പൊ പുള്ളി പറഞ്ഞ ഒരു ഇൻസെക്യൂരിറ്റി ഇല്ല, ഹാപ്പി ആണോ. അപ്പൊ ആ രീതിക്ക് തന്നെ അങ്ങ് നിന്നാൽ മതി, ഇത് ഉള്ള പോലും പുള്ളി ചിന്തിക്കാറില്ല എന്നുള്ള രീതി.
ഓ പോസിറ്റീവ് ആയിട്ടുള്ളൊരു കഥാപാത്രമാണ്.
ആ പിന്നെ
ഓക്കെ, ശരി. ആരെങ്കിലും കണ്ടിരുന്നുണ്ടായിരുന്നു ഇതുപോലെ ഉള്ള?
ആ ജിഷ്ണു അല്ലേ, എനിക്ക് വണ്ടർ അടിച്ചെന്ന് വെച്ചാല് ഞങ്ങൾ ഷൂട്ടിന് ഷൂട്ട് തുടങ്ങുന്ന 5 ദിവസം മുമ്പ് ഞങ്ങൾ ജോയിൻ ചെയ്തു.
ജിഷ്ണു നമ്മൾ
അതിൽ മൂന്നാമത്തെ ദിവസം ജിഷ്ണുവിനെ മീറ്റ് ചെയ്തു. അപ്പൊ ജിഷ്ണു സംസാരിച്ച് സംസാരിച്ച് വരുമ്പോൾ ജിഷ്ണു 5ാം ക്ലാസ്സിൽ 6ാം ക്ലാസ്സിൽ എന്തോ തുടങ്ങിയതാണ്.
ആറാം ക്ലാസ്സിന് വന്നതാ പുള്ളിക്ക്.
ജിഷ്ണു ഇവിടെ കൊച്ചിയിലുള്ള
അല്ലല്ല, എല്ലാം പാലക്കാട്.
അല്ലല്ല, പാലക്കാട്, നമ്മൾ പാലക്കാട് അല്ല.
അപ്പൊ
ജിഷ്ണു ബേസിക്കലി നമ്മുടെ ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സാ. അപ്പോൾ അച്ഛനൊന്ന് കാണിക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും തോന്നി മീറ്റ് ചെയ്യിപ്പിച്ച.
അദ്ദേഹത്തിന് എങ്ങനെ പാർഷ്യലാണോ അതോ എങ്ങനെ ഫുൾ?
ഫുൾ
ഫുൾ അവൻ ആക്ച്വലി ട്വിസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞുകൊണ്ടിരിക്കുക,
സോ അങ്ങനെയാണ്
റിക്കവർ ചെയ്തോണ്ടിരിക്കണം. അതിൽ നിന്ന് കയ്യിലൊക്കെ ഉണ്ടായിരുന്നു മൊത്തം മാറി മാറി തിരിച്ച് നോർമലിലേക്ക്
റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുക.
ഓ ട്രീറ്റ്മെന്റ് എടുക്കുന്ന.
പിഗ്മെന്റേഷൻ ഒക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കണം.
ഇല്ല, അല്ലാതെ
ഇല്ല, അല്ലാണ്ട് നോർമലി
അത് അങ്ങനെയാണ്, ചിലപ്പം റിവേഴ്സ് ആകും.
ഓ
So it varies
okay. ആ
ഞങ്ങൾക്കത് വണ്ടറായി പോയി.
from person.
അയ്യോ പൊളിച്ചത് അച്ഛനെ.
മൂപ്പര് എങ്ങനെ ഫുൾ പോസിറ്റീവ് ആയിട്ടുള്ള?
പുള്ളി അടിപൊളി ഹാപ്പി, ഫുൾ ടൈം ചിരിയാണ്, ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും.
പിന്നെ
അയ്യോ.
അല്ല, ഇതിന്റെ കഥേന്റെ ഇനീഷ്യൽ തോട്ടും അങ്ങനെ തന്നെ ആയിരുന്നു. പാണ്ടെന്നുള്ള ആൾക്ക് നമ്മൾ വരുന്നതിന്റെ കാരണം നമ്മൾ ട്രെയിനിൽ വെച്ചൊരു പയ്യനെ കാണുകയും അവൻ ആക്ച്വലി ഏഴാം ക്ലാസ് പഠിക്കുകയായിരുന്നു. അവന് പാണ്ടുണ്ട്. ഞാൻ ചുമ്മാ ഒരു ക്ലാസ്സിലൊക്കെ എങ്ങനെയുണ്ട്, കളിയാക്കലുണ്ടോ, ഇല്ല ചേട്ടാ, ഞാനാണ് എല്ലാവരെയും കളിയാക്കുന്നത്, ഞാനാണ് ഏറ്റവും വികൃതി എന്ന് പറയുന്നത്. അങ്ങനെ ഓണായി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ, നമ്മൾ ശരിക്കും ഇൻസെക്യൂർഡ്.
അത് ചിലപ്പോൾ കാരണം അവർ ചുറ്റുമുള്ള ആൾക്കാരായിരിക്കും.
അതെ,
അതെ,
അതാണ് ഈ പടത്തിൽ പറഞ്ഞു പോണത്. ഇപ്പൊ ഞാൻ എൻ്റെ ഈ ക്യാരക്ടർ ഇങ്ങനെയാണെങ്കിലും ഒരു പരിധി വരെ ഇൻസെക്യൂർഡ് അല്ല, പക്ഷെ എന്നാലും ഇത്തിരി ഇൻസെക്യൂരിറ്റി ഉള്ളതുകൊണ്ടാണ് ഫുൾ സ്ലീവും ബട്ടണപ്പ് ചെയ്ത് നടക്കുന്നത്.
സപ്പോർട്ട്.
പക്ഷെ ഒരു പോർഷനിൽ ഒരു പാർട്ട് കഴിയുമ്പോൾ വേറൊരാളും കൂടി കഥയിലേക്ക് വന്നു കഴിയുമ്പോൾ അതും കൂടി ഇല്ലാതായി കളയും.
ഓക്കെ. അപ്പൊ ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് തോട്ട് എന്ന് പറയുന്നത് ആ ഒരു 7ാം ക്ലാസ്സുകാരൻ പയ്യൻ തന്നെയായിരുന്നു.
അല്ല, അതിനു മുമ്പ് നമ്മൾ വേറൊരു ഫേസ് ഉള്ള ഒരു ക്യാരക്ടറിനെ വെച്ചിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് പിന്നെ പോസിബിൾ അല്ല. കാരണം അങ്ങനെ ഒരു ഫേസ് ഉള്ള ഒരാളെ കിട്ടുക എന്നൊക്കെ പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എന്തെങ്കിലും പുതുതായി ചെയ്യണം തോന്നിയ സമയത്താണ് ഇങ്ങനെ vitiligo ഉള്ള ഒരാൾ ആരും അങ്ങനെ പിടിച്ച് കണ്ടില്ല ഞാനപ്പോൾ അതൊരു സ്പെഷ്യലായിട്ട് തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെയാണ് അതിലേക്ക് വരുന്നത്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ അങ്ങനെ കഥ എഴുതി പിന്നെ അപ്പു ജോയിൻ ചെയ്യുന്നു, അങ്ങനെയാണ് പരിപാടിയിലേക്ക് കയറുന്നത്.
ഈ ഇരട്ട തിരക്കഥാകൃത്തുക്കളാകാം എന്നുള്ള ഒരു തീരുമാനത്തിന് പിന്നിലുള്ള ഒരു സംഭവം
അതല്ല, അത് ആക്ച്വലി അപ്പു എൻ്റെ കൂടെ ഗീതു അൺചെയിൻഡ് എന്ന് പറഞ്ഞ എൻ്റെ സെക്കൻഡ് പരിപാടിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു വൈബ് അടിക്കുമല്ലോ, ചില ആളുകൾ നമ്മളായിട്ട് കണക്റ്റ് ആവുന്ന ഒരു പരിപാടി, പിന്നെ നമ്മൾ ഹ്യൂമർ പറയുമ്പോൾ ചിരിക്കുക, അല്ലെങ്കിൽ അവർ ഹ്യൂമർ പറയുമ്പോൾ നമുക്ക് ചിരി വരിക, അങ്ങനത്തെ കുറച്ച് ആളുകൾ. അങ്ങനെ അപ്പു ഇതിലേക്ക് ജോയിൻ ആയതാ.
ആയതാണ്. അപ്പൊ നീ എഴുത്ത് തന്നെയായിരുന്നോ?
അപ്പം
അല്ല, ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. ഡയറക്ടർ ആവാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ആക്ച്വലി എനിക്ക് വേണ്ടിയിട്ടുള്ള സ്ക്രിപ്റ്റുകളാണ് ഞാൻ അതിന് മുമ്പ് എഴുതിയിട്ടുള്ളത്. എനിക്ക് ഡയറക്റ്റ് ചെയ്യാമെന്നുള്ള പ്ലാനിൽ അഖിലേണ്ടോടാണ് ഫസ്റ്റ് കൊളാബ് ചെയ്ത് എഴുതുന്നത്.
ഓക്കെ. അപ്പൊ ഇനി ഒരു ഡയറക്ഷൻ വരുമോ അടുത്ത് തന്നെ?
ഞങ്ങളൊരു പടം പരിപാടി സംസാരിച്ച് വെച്ചിട്ടുണ്ട്.
അത് ഡയറക്ഷനിലാണല്ലേ?
ആ അതെ,
ആ,
എഴുത്തും ഡയറക്ഷനും.
എനിക്കൊരു ചെറിയ റോൾ തരുമോ?
ഡയറക്ഷനും ഞാൻ തന്നെയാണ്.
ഇല്ല,
ഏ
ഉണ്ടാവും തീർച്ചയായിട്ടും.
എനിക്കൊരു ചെറിയ റോള്
റോള് ഇപ്പൊ തന്നെ റോള് ചോദിക്കുന്നു.
അല്ല, ഞങ്ങളത് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വർക്കൗട്ട്.
അത് അതിങ്ങനെ ഓണാക്കാനുള്ള പണിയിലാണ്.
പരിപാടിയിലാണ്. ഓക്കെ. ബാക്കി കഥാപാത്രങ്ങളിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
നമ്മുടെ ഇതിലിപ്പോൾ ഇവിടെ ഫ്രണ്ട്സ് ഏരിയാസ് എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ കഥാപാത്രങ്ങൾക്കും ഒരു സ്റ്റോറി വേണമല്ലോ. വെറുതെ ഒരു കഥാപാത്രം ആയി പോയിരുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എല്ലാവർക്കും. ഒരു സിനിമ തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന കഥ സിനിമ അവസാനിപ്പിക്കുമ്പോൾ അവരവിടെ എത്തി നിൽക്കുന്നു. സന്ധ്യയ്ക്ക് നമ്മളങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ വരുന്ന എല്ലാ എനിക്ക് ചെറിയ ക്യാരക്ടേഴ്സും നമ്മളങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം ഒരു ചുമ്മാ ഒരു ക്യാരക്ടറായി പോയത്, അവർക്കൊരു കഥ വേണം, അവർക്കൊരു ക്യാരക്ടർ വേണം. ഇപ്പോൾ അർജുൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്ന ദേവദർശിനി എന്ന് പറയുന്ന, ദേവദർശിനി ചേതൻ എന്ന് പറയുന്ന തമിഴിലെ നടിയാണ്. അവരുടെ ക്യാരക്ടർ നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. അശോകൻ ചേട്ടൻ, ഫ്രണ്ട്സ്, പിന്നെ അഭിരാമേട്ടൻ, സാം, പിന്നെ പ്രശാന്ത് മുരളി എന്ന് പറഞ്ഞിട്ട് സോഹൻ സിൻഡൽ, അവൻ്റെ എല്ലാം ക്യാരക്ടർ നമ്മൾ അങ്ങനെ, അശ്വത് ലാൽ,
അശ്വന്ത് ലാൽ.
ഓക്കെ
ചെറിയ ചെറിയ കാസ്റ്റുകളാണെങ്കിൽ എല്ലാവരും നല്ല പെർഫോം ചെയ്ത് ആ കാസ്റ്റിനൊക്കെ ഒരു കഥയുണ്ട്. സിനിമ കാണുമ്പോൾ കുറച്ചും കൂടെ ക്ലിയറായി കിട്ടും.
ഓക്കെ, കിട്ടും. ഈ തലവര എന്നുള്ള ടൈറ്റിൽ ഇടാനുള്ള ഒരു മെയിൻ റീസൺ അതാണോ? ഒരു തലവര മാറുന്ന ഒരു സംഭവം പറയുന്നോണ്ടാണോ? എങ്ങനെയാ?
Thalavara ആക്ച്വലി Thalavara സിനിമ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് സ്റ്റേജിൽ വന്ന പേരാ Thalavara എന്ന് പറയുന്നത്. അത് നമുക്ക് ഞങ്ങൾ കുറേ ടൈറ്റിൽസ് നോക്കി, അപ്പോൾ അതൊന്നും വർക്കാവുന്നില്ല, സിനിമയ്ക്ക് മാച്ച് ആവുന്നില്ല. കാരണം ഓൾറെഡി ഉണ്ടായിരുന്ന ടൈറ്റിൽ നമുക്ക് കിട്ടില്ല പറഞ്ഞു. അത് ഓൾറെഡി ഇവിടെ രജിസ്റ്റർ ചെയ്തൊന്നും നമുക്ക് കിട്ടാതെ നമ്മളാകെ നമുക്ക് എന്ത് ടൈറ്റിലൊന്നും അറിയാതിരിക്കുന്ന സമയത്ത് എൻ്റെ പാർട്ട്ണർ അക്ഷയ അവളാണ് ഈ ടൈറ്റിൽ പറയുന്നത്.
ഓക്കെ,
പക്ഷെ ആ ടൈറ്റിൽ പറഞ്ഞപ്പോൾ അതിലൊരു കണക്ഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അപ്പോൾ തന്നെ അപ്പുവിനോടും അർജുനെയും ഞാൻ വിളിച്ച് ഇങ്ങനെ ഒരു പരിപാടി എന്ന് പറഞ്ഞ സമയത്ത് അവർക്കും വർക്കായി പരിപാടി. അങ്ങനെയാണ് നമ്മൾ ഈ ടൈറ്റിലേക്ക് ലോക്കാവുന്നത്.
ഫിക്സ് ചെയ്തത്
കാരണം Thalavara എന്നുള്ള ടൈറ്റിൽ ഇത് ഈ സിനിമയായിട്ട് നല്ല മാച്ച് ഉണ്ട്. കാരണം അത് കഥയായിട്ട് റിലേറ്റ് ചെയ്യുന്നൊരു സംഭവമാണ്.
സംഭവമാണ്. ശരി, നേരത്തെ പറഞ്ഞല്ലോ തമിഴിലാണ് തുടങ്ങിയതല്ല, അപ്പം ആ സമയത്ത് മലയാളത്തിലേക്ക് ഒരു എൻട്രി, അതിന് വേണ്ടിയിട്ടുള്ള ഒരു വെയിറ്റിംഗ് ആയിരിക്കുമല്ലോ. അപ്പം എങ്ങനെയായിരുന്നു അന്ന് മലയാള സിനിമകളെ കണ്ടിരുന്നത്? അതായത് ഒരു വെയിറ്റിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ഫസ്റ്റ് ഒരു സംഭവം എന്തായിരുന്നു?
എനിക്ക് ആക്ച്വലി ഞാൻ കുറേ ആഗ്രഹിച്ചിരുന്നു മലയാളത്തിലോട്ട് എന്തെങ്കിലും വന്നാൽ കൊള്ളാമെന്ന്. പക്ഷേ എനിക്കതിൽ എൻറ്റർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ലായിരുന്നു. ഞാൻ കുറേ ഓഡിഷൻസ്, ഒന്ന് രണ്ട് ഓഡിഷൻസ്, പിന്നെ കുറേ ഇൻട്രോ വീഡിയോസൊക്കെ അയച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും എനിക്ക് കോൾ ബാക്ക് വന്നില്ല. പക്ഷേ ഇതിൽ വന്നു. I think അതിലൊന്നും വരാഞ്ഞത് ഇതിൽ വരാൻ വേണ്ടി ആയിരുന്നു എനിക്കെന്ന് തോന്നി. പിന്നെ ഇത്ര വലിയ ബാനർ, ഇത്ര വലിയ പ്രൊഡക്ഷൻ ആയാലും അർജുൻ ആയാലും അഖിലായാലും എല്ലാവരും ഭയങ്കര വലിയ ആൾക്കാരാണ്, വലിയ ആർട്ടിസ്റ്റ്സ് ആണ്. സോ അതിൽ എൻ്റെ ഭാഗ്യം. സോ അങ്ങനെ.
ഓക്കെ, അർജുൻ പറയൂ, ഈ സിനിമയുടെ ഭാഗമായി മാറിയല്ലേ ഏറ്റവും വലിയ ഭാഗ്യം എന്താണ്?
ഏറ്റവും വലിയ ഭാഗ്യം ഇങ്ങനത്തെ ഒരു കഥയിൽ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഓരോ സീൻ കഴിയുന്തോറും നമ്മൾ ചിന്തിക്കുന്ന പരിപാടിയിലേക്കല്ല പരിപാടി മാറിക്കൊണ്ടിരിക്കണം. പിന്നെ ഇവരുടെ വേ ഓഫ് റൈറ്റിങ്ങും നറേഷനും അടിപൊളിയാണ്. അത് എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ യൂഷ്വലി കാണുന്ന പടങ്ങൾ പോലെയല്ല. എനിക്ക് ചില തമിഴ് പടത്തിന്റെ ടച്ചൊക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത്. കാരണം നമ്മൾ തമിഴ് പടത്തിൽ കുറേ പുതിയ പുതിയ പരിപാടികളൊക്കെ കാണുന്നല്ലേ, അപ്പൊ അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഈ പടത്തിലുണ്ട്.
ആ, ഓക്കെ
അപ്പൊ ഫസ്റ്റ് കഥ കേട്ടപ്പോ തന്നെ ഞാൻ ഓക്കെ പറഞ്ഞു, ഇനി എന്ത് ആളെ മാറ്റില്ലെങ്കിൽ ഞാൻ ചെയ്യും എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിച്ചത്.
ഓക്കെ. ഈ ഇത്തരത്തിലുള്ള സിനിമയിൽ ചിലപ്പോൾ സോഷ്യലി ഒരു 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 എന്താ പറയുക സന്ദേശം കൊടുക്കാനോ അങ്ങനത്തെ ഒക്കെ ഒരു സംഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതകളാണല്ലോ, അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇതിൽ ഇവന്റെ ക്യാരക്ടർ ഭയങ്കരമായിട്ട്
മോഹം അങ്ങനെയൊക്കെ പരിപാടിയായിട്ട് നടക്കുന്ന
അഭിനയമോഹമുള്ള ഒരാളാണ്. അപ്പൊ ഈ ഒരു അവസ്ഥ വെച്ചിട്ട് ഇവൻ എങ്ങനെ അത് ക്രാക്ക് ചെയ്യുമെന്ന് ഇവൻ അറിയാൻ പാടില്ല. ഇവന് ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ഉണ്ട്, പക്ഷെ എന്നാലും ട്രൈ ചെയ്യണുണ്ട്. അപ്പൊ ഒരു പോയിന്റിൽ ഇവൻ ട്രൈ ചെയ്ത് പിന്നെ ഇപ്പൊ നോർമലി ഇത്ര ഇപ്പൊ ഞാൻ ഒരു നടനാണ്, ഇപ്പൊ ഞാനൊരു ലൊക്കേഷനിൽ പോകുമ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അല്ലെങ്കിൽ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് വരുന്ന ആൾക്കാർ പല ആൾക്കാരും വന്നിട്ട് ചേട്ടാ എന്നൊക്കെ അവർ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും റോള് നമ്മൾ പറയും, നമുക്ക് നിവൃത്തിയില്ല ആക്ച്വലി, നമുക്ക് പറയാനേ പറ്റുള്ളൂ. പക്ഷെ എന്നാലും അവനിക്ക് അനുയോജ്യമായ ഒരു ക്യാരക്ടർ വന്നാലേ അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, ഫസ്റ്റ് സ്റ്റാർട്ടർ ആയതുകൊണ്ട്. അപ്പൊ മാക്സിമം ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിനെ പരിചയപ്പെടാൻ പറയും, സംസാരിക്കാനൊക്കെ പറയും. അപ്പൊ ഇതേപോലെ പല ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഒരാള് എങ്ങനെ അത് ക്രാക്ക് ചെയ്യുമെന്ന് ഇവനെ അറിയാൻ പാടില്ല. പക്ഷെ എന്നാലും ഇവന് ആഗ്രഹമുണ്ട്. അപ്പൊ അതിലേക്ക് പല ക്യാരക്ടേഴ്സ് വന്ന് ഹെൽപ്പ് ചെയ്യണതും മേജർ ഒരു ക്യാരക്ടർ വന്നിട്ട് ഭയങ്കര രീതിക്ക് അങ്ങനെ പൊളിച്ച് പരിപാടി മൊത്തത്തിൽ മാറ്റിക്കിടും.
ഓക്കെ, മാറ്റിക്കളയാം, അത് സസ്പെൻസ് ആണ്.
സസ്പെൻസ് ആണ്.
ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എങ്കിലും ക്യാരക്ടറിന്റെ പേരെന്തായിരുന്നു ഇതിനകത്ത്?
പാൻഡ പാൻഡ
പാൻഡ, അങ്ങനെ തന്നെയാണ് പേര്.
കുൻഫു പാണ്ട.
ആ പാൻഡാന്നൊക്കെ പറയില്ലേ?
വേണ്ട,
കുൻഫു പാൻ.
പാൻഡയിൽ നിന്ന് അർജുൻ ജീവിതത്തിലേക്ക് എടുക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു ക്വാളിറ്റി എന്തായിരിക്കാം? എത്ര ആലോചിക്കണം.
അല്ലെ, ചിന്തിക്കണ്ടേ എത്ര ആളും ചെയ്തോടാ. എന്റെ ഞാൻ പിന്നെ പറയാം, എപ്പോഴെങ്കിലും ആലോചിച്ചിട്ട് കിട്ടുകയാണെങ്കിൽ പറയാം.
ആണല്ലേ? ഓക്കെ, ശരി. നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എടുക്കുന്നുണ്ടാവുക? നിങ്ങൾ എഴുതിയത് തന്നെയാണ്, എങ്കിലും നിങ്ങൾക്ക് പാൻഡയിൽ നിന്ന് ഉൾക്കൊള്ളാൻ ഭയങ്കര ആഗ്രഹം തോന്നിയൊരു സംഭവം, അല്ലെങ്കിൽ ലൈഫിലേക്ക് പകർത്താൻ ഉദ്ദേശിക്കുന്ന സാധനം.
നമ്മുടെ ക്യാരക്ടറിൻ്റെ ഷെയ്ഡ്സ് ഒക്കെ ഉള്ളൊരു ക്യാരക്ടറാണ് ഈ പുള്ളി. I mean നമ്മളാണല്ലോ ഒരു കഥ എഴുതുന്നത്. അപ്പോൾ നമ്മുടെ ക്യാരക്ടർ ഷെയ്ഡ്സ് ഈ പുള്ളിക്ക് വരും, വേറെ ക്യാരക്ടേഴ്സ് വരും. അങ്ങനെയാണ് തോന്നിയിട്ടുള്ളൂ. അങ്ങനെ എടുക്കണം തോന്നിയ പുള്ളിക്കാരൻ്റെ കോൺഫിഡൻസും തർക്കുത്തരം പറച്ചിലും അതൊക്കെ തന്നെയാണ് നമുക്കങ്ങനെ തോന്നിയിട്ടുള്ളത്.
ആണോ? ഇത് എങ്ങനെയാ, എന്താ ഫീൽ ചെയ്തിരിക്കുന്നത്?
അപ്പൊ എനിക്ക് എടുക്കാനൊന്നുമില്ല.
ആ, എന്താ
ഞാൻ അങ്ങനെയാണെന്ന്.
അതന്നെ ഞാൻ അങ്ങനെ തർക്കുത്തരം ഇപ്പൊ നേരത്തെ കിട്ടിയല്ലേ.
ഉണ്ടല്ലേ പാണ്ട? ആ, സോറി, ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിച്ചില്ല. ഇവിടെ ഉണ്ടോ? മിണ്ടാണ്ടിരിക്കണ്ട, പറയൂ. നേരത്തെ ചോദിച്ച ചോദ്യത്തില് പാൻഡയിൽ നിന്ന് ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവം എന്താ? ജീവിതത്തിലേക്ക് പകർത്താൻ ആഗ്രഹിക്കുന്ന സാധനം.
ആക്ച്വലി നമ്മുടെ ക്യാരക്ടറിനൊരു ഇവൻ ഈ പോകുന്ന വഴിക്കെല്ലാം കുറേ തവണയായിട്ട് ഇവൻ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട് തനിയെ. പക്ഷെ എന്നാലും ഇവൻ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും ആ ഇതിന്റെ പുറകെ പോകുന്നുണ്ട്. അതൊക്കെ ആക്ച്വലി നമ്മുടെയൊക്കെ ഒരു സ്വഭാവത്തിന്റെ ഇതാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ ആയിരിക്കാം വിട്ട്
ഓക്കെ,
നമ്മളെ ഉള്ളിലെ പകുതി ഭാഗങ്ങളൊക്കെ
വിട്ട്
റെസിലിയൻസ്.
തന്നെയാണെന്ന്
അത്
ശരി, ഓക്കെ.
വിട്ടുകൊടുക്കാതെ പോകാന്നുള്ള സാധനം ഉണ്ടല്ലോ.
എനിക്ക് തോന്നുന്നു സിനിമ കാണുന്ന ഒരു പ്രേക്ഷകരിലേക്ക് ആ ഒരു പോസിറ്റിവിറ്റി തന്നെയായിരിക്കും പകരാൻ ഉദ്ദേശിക്കുന്നുണ്ടാവാന്ന് തോന്നുന്നു അല്ലേ?
അതെ,
ഷുവർ.
പാട്ടുകൾ ഭയങ്കര അടിപൊളിയാണ്.
അതെ അതെ.
അത് നല്ലൊരു അതെ, നല്ലൊരു ഫീൽ ഉണ്ട്.
ഇലക്ട്രോണിക്കലി മ്യൂസിക് ഡയറക്ടർ.
എനിക്ക് തോന്നുന്നു ആദ്യം ക്ലിക്ക് ആയില്ലെങ്കിലും രണ്ടാമത് കേൾക്കുമ്പോൾ പിന്നെ അത് അഡിക്റ്റ് ആക്കാൻ, ഇപ്പൊ നേരത്തെ പറഞ്ഞ ആ സഹപ്രവർത്തകനില്ലേ, ആ സഹപ്രവർത്തകൻ പ്രവർത്തകൻ ലൂപ്പിലായിട്ടുണ്ട്.
ലൂപ്പിലാവും ആക്ച്വലി.
അങ്ങനെയാണ് ഞാൻ ഈ പാട്ട് കാണുന്നത്. അപ്പം പാട്ടുകൾക്കുള്ള ഒരു പ്രാധാന്യം എങ്ങനെയാ പടത്തിനകത്ത്?
മ്യൂസിക്കലി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള ഫിലിമാണിത്. ഏകദേശം 5ഓളം പാട്ടുകളുണ്ട്. അതല്ലാതെ തന്നെ നമ്മളിപ്പോൾ സ്ക്രിപ്റ്റ് എഴുതുമ്പോഴാണെങ്കിലും BGMസും പരിപാടിയെല്ലാം മനസ്സിൽ കണ്ടിട്ട് തന്നെയാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. പിന്നെ കിളി ഇലക്ട്രോണിക് കിളി ജോയിൻ സ്റ്റെഫിൻ, അതാണ് പുള്ളിക്കാരൻ്റെ ഒറിജിനൽ നെയിം. പുള്ളിക്കാരൻ ജോയിൻ ചെയ്തതോടുകൂടി പുള്ളി വേറൊരു പേഴ്സ്പെക്റ്റീവിലും നമ്മൾ പറയുന്ന സാധനങ്ങളും അവൻ്റെ ഇൻപുട്ടോടുകൂടി സിനിമ മാക്സിമം കളറാക്കിയിട്ടുണ്ട്.
ഓക്കെ
പാട്ടുകൾക്ക് നല്ല ഇമ്പോർട്ടൻസ് ആണ്. മ്യൂസിക് ഒരു മ്യൂസിക്കൽ സ്റ്റോറി കൂടിയാണിത് ബേസിക്കലി. അങ്ങനെയും വേണമെങ്കിൽ ഇതിൽ പറയാം.
ഓക്കെ,
ഒരു മ്യൂസിക്കൽ ഡ്രാമ എന്ന് വേണമെങ്കിലും ഇതിൽ പറയാം.
അതെങ്ങനെ ഫീൽ ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ആദ്യം ഒരു റഫ് കട്ട് കണ്ട്, പക്ഷെ പിന്നീട് മ്യൂസിക് ഇലക്ട്രോണിക്കലി വന്നതിന് ശേഷം നമ്മൾ കാണുന്ന പരിപാടി അതിന്റെ അപ്പുറത്തേക്കാണ് പരിപാടി കൊണ്ടുപോയേക്കണത്. അപ്പൊ അഖിലിനായാലും പരിപാടി പിന്നെയും എഡിറ്റിലൊക്കെ കുറെ പരിപാടികൾ നടത്താൻ അത് ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
നടത്താൻ
ഓപ്ഷൻ ഉണ്ടായിരുന്നു അല്ലേ?
ആ
ആ ഏറ്റവും വലിയ പ്രത്യേകത ഇതിപ്പോൾ ഈ ആർട്ടിസ്റ്റിൻ്റെ അടുത്തൊക്കെ
അഖില് കൊടുക്കുന്ന സാധനത്തിന്റെ പരിപാടിയുടെ അപ്പുറം കിട്ടിക്കുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ?
അപ്പുറത്തെ ഒരു സാധനം തരിക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര അടിപൊളിയാണ്. ഇപ്പോൾ ആർട്ടിസ്റ്റുകളുടെ കൂടെ വർക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ് കിളീൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴും. നമ്മളിങ്ങനെ ഒരു സാധനം വേണം പറയും, മച്ചനത് വർക്കായില്ലെങ്കിൽ ഇത് വർക്കല്ല, ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തരും.
ഓക്കെ, സാധനം കിട്ടുന്നുണ്ട്.
നമ്മൾ ചോദിക്കുന്നതിന് മേലേക്ക് സംഭവം തരും. അതെ
അത് ഈ പടത്തിനെ മൊത്തത്തിലൊരു ഒന്ന് ഒന്ന് വൈബാക്കും തോന്നുന്നു.
അതെ അതെ അത് എല്ലാ ടെക്നീഷ്യന്മാരിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. മേക്കപ്പ് നിന്നാണെങ്കിൽ ശരി, ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണെങ്കിൽ ശരി, എല്ലാ സൈഡിൽ നിന്നും നമുക്ക് ആർട്ടിസ്റ്റുകളുടെ സൈഡിൽ നിന്നാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒരേപോലെ തന്നെ നിന്നൊരു പടമാണ്.
ഓക്കെ, ശരി. അപ്പം എനിക്ക് അർജുനോട് ചോദിക്കാനുള്ളത്, അർജുനെ ഒരുപാട് വലിയൊരു ഫാൻ ബേസ് ഉണ്ട്. ഈ ഫാൻ ബേസ് എനിക്ക് തോന്നിയിട്ട് അർജുൻ എപ്പോഴും ഒരു സാധാരണക്കാരൻ്റെ ഒരു ഇതിൽ നടക്കുന്ന അങ്ങനത്തെ ഒരാളാണെന്നാണ് എല്ലാവരും പറയാറുള്ളത്, നമ്മൾ കണ്ടറിഞ്ഞിട്ടുള്ളത്. അർജുൻ ഈ ഫാൻ ബേസിനെ എങ്ങനെയാണ് കാണുന്നത്? കാരണം കുട്ടികളടക്കമുണ്ട്, നല്ല കുഞ്ഞു പിള്ളേരടക്കം ഒരു റീൽ ഈ അടുത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അശോകൻ ചേട്ടാ വിളിച്ചിട്ടുള്ള ഒരു റീല്.
ആ അശോ അശോകാന്ന്.
ഉണ്ടായിരുന്നു. അശോക ചേട്ടൻ പോലും ഇല്ല അല്ലേ, അശോക എന്ന് വിളിച്ചിട്ടായിരുന്നു. അപ്പം ആ പിള്ളേരുടെ ആ ഒരു സ്നേഹം കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് ആ ഫാൻസിനെ പറ്റി പറയാ?
ഭയങ്കര അടിപൊളിയല്ലേ, ഫാൻസ് അല്ലേ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. കാരണം അവര് എന്നെ പോലെ തന്നെ പല ആൾക്കാരും ഇഷ്ടപ്പെടുന്നുണ്ട്.
അർജുൻ്റെ ഒരു ചെറിയൊരു പ്രായത്തിൽ ഇതുപോലെ ഒരു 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 കടുത്ത ആരാധനയും കൊണ്ട് നടക്കണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഉണ്ടായിരുന്നു.
ആ പിന്നെ മമ്മൂക്കയുടെ ഭയങ്കര കരുത്ത ആരാധകനായിരുന്നു.
ആ ഒരു ആരാധകൻ ഫസ്റ്റ് മമ്മൂക്കേനെ കണ്ട ഒരു നിമിഷം എങ്ങനെയാ ഓർത്തെടുക്കുന്നുണ്ടാവുക?
മമ്മൂക്കേനെ എപ്പോഴും കാണും തോറും ആ ഒരു ഫസ്റ്റ് കണ്ട മൊമെന്റ് ആയിട്ട് എപ്പോഴും ഫീൽ ചെയ്യുക ആക്ച്വലി. അങ്ങനത്തെ ഒരു ഓറയാണ് നമുക്ക് കിട്ടുന്നത് എപ്പോഴും. നമുക്ക് അത്രയും വലിയ ഫാൻ പോയോണ്ടായിരിക്കും. എനിക്ക് ഏറ്റവും ഭാഗ്യമായിട്ട് കരുതുന്നത് വെച്ചാൽ ഭ്രമയുഗം പോലത്തെ ഒരു പടത്തിൽ എനിക്ക് മമ്മൂക്കയുടെ കൂടെ അത്രയും ലെങ്തി ആയിട്ടുള്ള സ്ക്രീൻ സ്പേസും അത്രയും ഒരു കൾട്ടായിട്ട് അല്ലെങ്കിൽ ഒരു ക്ലാസിക് ആയിട്ടുള്ള ഒരു പടത്തിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടത്തിലും അഭിനയിക്കാൻ പറ്റി എന്നുള്ളതാണ്.
ഈക്വൽ. സത്യം. അതെ. അപ്പൊ ആ ഒരു ആരാധകന്റെ എല്ലാം
അത് ആരാധനയും എനിക്ക് എൻ്റെ അതിൻ്റെ ഏറ്റവും എക്സ്ട്രീമിലേക്ക് ആ പരിപാടി കൊണ്ടുപോയി കളഞ്ഞു.
അതെ, ഇനിയെന്താ വേണ്ടല്ലേ?
അപ്പൊ അങ്ങനെയല്ല, ഇനിയും വേണം.
ഓക്കെ, ഇനി വിടട്ടെ.
എന്നാലും ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഭയങ്കര ചിലപ്പോൾ എൻ്റെ കർമ്മ നല്ല പടത്തിൽ അഭിനയിക്കുക എന്നുള്ളതൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞ് ഇപ്പം എനിക്കെല്ലാം ബോണസാണ്. ഇപ്പൊ കിട്ടുന്ന എല്ലാ ഈ പടം Thalavara എല്ലാം ബോണസാണ്.
അതെ,
അപ്പൊ നല്ല പടങ്ങൾ നോക്കി ചെയ്യുക എന്നുള്ള മാത്രമാണ് ഇപ്പൊ കറന്റ്ലി എൻ്റെ ഒരു ആഗ്രഹം.
ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനെ തന്നെ നടക്കട്ടെ.
ഇൻഷാല്ലാ
അതെ, ഈ ഒരു തലവരയോട് കൂടിയിട്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും Thalavara നല്ല രീതിയിൽ തെളിയട്ടെ.
മാറട്ടെ.
അതുപോലെ തന്നെ കാണുന്ന കുറെ പേരുടെ മനസ്സിലേക്ക് ഇപ്പം എന്തെങ്കിലും ഇൻസെക്യൂരിറ്റീസ് കൊണ്ടു നടക്കുന്ന ആൾക്കാരാവട്ടെ, അല്ലെങ്കിൽ അങ്ങനെ കോൺഫിഡൻസ് കുറഞ്ഞ ആൾക്കാരാവട്ടെ, അവരുടെയൊക്കെ ലൈഫിൽ എന്താ പറയുക പോസിറ്റീവായിട്ടൊരു ഒരു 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 സംഭവം കൊണ്ടുവരാൻ അല്ലെങ്കിൽ പ്രകാശം പരത്താൻ ചിത്രത്തിന് കഴിയട്ടെ.
സാധിക്കട്ടെ.
തിയേറ്ററുകളിലേക്ക് എത്തിയ ശേഷവും ചിത്രം സംസാരിക്കട്ടെ ആൾക്കാരുടെ ഇടയിൽ. എല്ലാ ആശംസകളും നേരുന്നു.
Thank you.
Thank you, thank you so much.
Thank you, thank you so much.